ഒരിക്കൽ തമിഴ് നടൻ വിജയ് പറഞ്ഞ ഒരു കാര്യമുണ്ട്. അദ്ദേഹം ഇങ്ങനെയാണ് പറയുന്നത്, ഇപ്പോൾ പല ഡയറക്ടേഴ്സുമുണ്ട്, അതായത് ചില ഡയറക്ടേഴ്സ് ഇങ്ങനെ അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സായിട്ട് വന്ന് വർക്ക് ചെയ്യും, അല്ലെങ്കിൽ ചില ഡയറക്ടേഴ്സ് എന്താ പറയുക ഷോർട്ട് ഫിലിംസൊക്കെ എടുത്ത് നടന്ന് അത് വെച്ചിട്ട് സിനിമയിൽ ഹിറ്റാവുന്ന ആളുകളുണ്ട്. ഇവൻ ആരടാ ബാങ്ക് ഉദ്യോഗസ്ഥനായിട്ടിരുന്നിട്ട് പെട്ടെന്നൊരു ദിവസം വന്നൊരു സിനിമ എടുത്ത് ആ സിനിമ അങ്ങ് ഹിറ്റാക്കിയത് എന്ന് ഒരാളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇത് വേറെ ആരെക്കുറിച്ചുമല്ല പറഞ്ഞത്. തൻ്റെ കരിയറിലെ വെറും നാലേ നാല് സിനിമകൾ കൊണ്ട് ഒരു ഗംഭീര ഫാൻ ബേസ് തന്നെ സൃഷ്ടിക്കാൻ സാധിച്ച ഒരു ഡയറക്ടറെ കുറിച്ചാണ് ഞാൻ പറയുന്നത്, നമ്മുടെ സ്വന്തം Lokesh Kanagaraj കുറിച്ച്. അദ്ദേഹത്തിൻ്റെ വിക്രം എന്ന സിനിമ നമ്മൾ കണ്ടപ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കിയതാണ്, കൈദി, വിക്രം ഇതൊക്കെ കണ്ടപ്പോൾ തന്നെ മനസ്സിലാക്കിയതാണ് എന്തോരം വിഷനും കാലിബറുമുള്ള ഒരു ഡയറക്ടറാണ് അദ്ദേഹമെന്ന്. ഇന്ന് നമുക്ക് Lokesh Kanagaraj കുറിച്ചും പുള്ളിക്കാരൻ്റെ ഫിലിം മേക്കിംഗ് സ്റ്റൈലിനെ കുറിച്ചും ഒന്ന് കേട്ട് നോക്കാം. Lokesh Kanagaraj ആദ്യം ഒരു ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ടെങ്കിലും പിന്നീട് അദ്ദേഹം മാനഗരം എന്നൊരു സിനിമ ചെയ്തായിരുന്നു. ആ സിനിമ അത്യാവശ്യം റെക്കഗ്നിഷൻ കിട്ടിയതിന് ശേഷം ഡ്രീം ഹൈ എന്ന ആ ഒരു കൺസെപ്റ്റിൽ വിശ്വസിക്കുന്നത് കൊണ്ടും പിന്നെ സർവോപരി കമൽഹാസൻ സാറിൻ്റെ ഒരു ഫാൻ ആയതുകൊണ്ടുമായിരിക്കണം സിനിമയിൽ നേരെ പുള്ളിക്കാരൻ നല്ലൊരു ഗംഭീരൻ സ്ക്രിപ്റ്റും റെഡിയാക്കി നമ്മുടെ കാർത്തിയെ പോയി കാണുകയുണ്ടായി. ആ കാർത്തിയിലൂടെ കൈദി എന്ന സിനിമ ഇറങ്ങി. ആ സിനിമയിലൂടെയാണ് Lokesh Kanagaraj എന്ന് പറയുന്ന ഡയറക്ടറിൻ്റെ കാലിബർ നമ്മളെല്ലാവരും അറിഞ്ഞത്. ശേഷം മാസ്റ്റർ വന്നു, വിക്രം വന്നു, ഇപ്പോൾ ദാ അടുത്ത സിനിമയ്ക്ക് വേണ്ടി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. നമുക്കറിയാം ഓരോ ഡയറക്ടേഴ്സിനും ഒരു സിഗ്നേച്ചർ സ്റ്റൈൽ ഉണ്ടാവും. അതുപോലെ Lokesh Kanagaraj എല്ലാ സിനിമകളിലും കണ്ടുവരുന്ന ഒരു സിഗ്നേച്ചർ സ്റ്റൈലിനെ കുറിച്ചാണ് ഞാനിന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത്. ആദ്യമായി Lokesh Kanagaraj ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, പുള്ളിക്കാരൻ ഡി സി കോമിക്സിൻ്റെയും അതുപോലെ ക്രിസ്റ്റഫർ നോളൻ്റെ ബാറ്റ്മാൻ ബിഗിൻസിൻ്റെയും എല്ലാം ഒരു വലിയ ഫാനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ എല്ലാ സിനിമകളിലും നൈറ്റ് ഷോട്ടുകൾ കൂടുതലായിരിക്കും. ഇപ്പോൾ ഈ ഒരു മാസ്റ്റർ ഒഴികെ ബാക്കി എല്ലാ സിനിമകളിലും, ബാക്കി മൂന്ന് സിനിമകളിലും നൈറ്റ് ഷോട്ട് കൂടുതലാണ്. അപ്പോൾ ഈ നൈറ്റ് ഷോട്ടുകളിൽ പുള്ളിക്കാരൻ ഉപയോഗിച്ചിരിക്കുന്ന ലൈറ്റിങ്ങും സെറ്റപ്പുകളും എല്ലാം കാണുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് നോളൻ്റെ ബാറ്റ്മാൻ ബിഗിൻസ് അതുപോലെ ഡാർക്ക് നൈറ്റ് എന്നീ സിനിമകളായിരിക്കും. പിന്നെ അത് മാത്രമല്ല, പുള്ളിക്കാരൻ്റെ സിനിമയിലെ ക്യാമറ വർക്ക്സും അടിപൊളിയാണ്. കൈദി എന്ന സിനിമയിൽ അതിഗംഭീരമായിട്ടുള്ള ഒരു ക്യാമറ ഷോട്ട് നമുക്ക്, കണ്ടിന്യൂസ് ക്യാമറ ഷോട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പിന്നെ ഇദ്ദേഹത്തിൻ്റെ സിനിമയിൽ അടുത്തത് വളരെ പ്രാധാന്യമുള്ളൊരു സാധനമാണ് ബിരിയാണി. ബിരിയാണി എന്ന് പറയുന്ന സംഭവം ഇദ്ദേഹത്തിൻ്റെ കൈദി, അതുപോലെ മാസ്റ്റർ, അതുപോലെ വിക്രം, ഈ മൂന്ന് സിനിമകളിലും ഈ ബിരിയാണി എന്ന് പറയുന്ന സാധനം കോമൺ ആയിട്ട് കണ്ടുവരുന്നുണ്ട്. കൈദി എന്ന സിനിമയിൽ ആ ബിരിയാണി തിന്നുന്ന സീൻ കണ്ടിട്ട് നമ്മളിൽ പല ആളുകൾക്കും ബിരിയാണി തിന്നാൻ തോന്നിയിട്ടുമുണ്ട്. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ മറ്റൊരു ട്രേഡ് മാർക്കാണ്. അദ്ദേഹത്തിൻ്റെ അടുത്ത ട്രേഡ് മാർക്ക് എന്ന് പറയുമ്പോഴത്തേക്കും ഇംഗ്ലീഷ് പാട്ടുകളാണ്, റെട്രോ ഇംഗ്ലീഷ് പാട്ടുകൾ. ഇദ്ദേഹത്തിൻ്റെ എല്ലാ സിനിമകളിലും ഇപ്പോൾ കൈദി, മാസ്റ്റർ, വിക്രം ഈ മൂന്ന് സിനിമകളിലും ഇംഗ്ലീഷ് പാട്ടുകൾ നമുക്ക് കേൾക്കാൻ കഴിയുന്നുണ്ട്. ഇതുപോലെ തന്നെ വളരെ പ്രാധാന്യമുള്ള മറ്റൊരു കാര്യമാണ് ഗൺസ്, തോക്കുകൾ. Lokesh Kanagaraj സിനിമയിൽ നമുക്ക് ഒരുപാട് ഗൺസ് കാണാൻ കഴിയും. ഗൺസ് എന്ന് പറയുമ്പോഴത്തേക്കും മെഷീൻ ഗൺ, എന്താ പറയുക, ചെറിയ പിസ്റ്റൽ മുതൽ മെഷീൻ ഗൺസ് വരെ കാണാൻ കഴിയും. ഇതിനൊക്കെ പുറമെ നമ്മൾ ആക്ടേഴ്സിനെ ഒരു പെർട്ടിക്കുലർ സ്റ്റാർഡമിൽ മാത്രം കാണുന്നതിന് പകരം അവരുടെ സ്കില്ല് പുറത്തു കൊണ്ടുവരുന്ന രീതിക്ക്, അതായത് അവർക്ക് വ്യത്യസ്തമായിട്ടുള്ള റോളുകൾ കൊടുക്കുന്നതിലും ഇദ്ദേഹം വളരെ പ്രശസ്തനാണ്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ വിജയ് സേതുപതിയെ വില്ലനായി കൊണ്ടുവന്നു എന്ന് മാത്രമല്ല, അതൊരു ഒന്നൊന്നര വില്ലനായിട്ട് രണ്ട് സിനിമകളിലൂടെ നമുക്ക് കാണിച്ചു തരികയും ചെയ്തു. അപ്പോൾ ലോകേഷ് കനകരാജിൻ്റെ എല്ലാ സിനിമകളിലും ഈ ഒരു കോമൺ പാറ്റേൺസ് നമുക്ക് കാണാൻ കഴിയും. എന്തു തന്നെയാണെങ്കിലും അദ്ദേഹം ചെയ്യുന്ന സിനിമകളുടെ ഒരു വിജയമെന്ന് പറയുമ്പോഴത്തേക്കും പുള്ളിക്കാരന് കാണികളുടെ പൾസറിഞ്ഞ് സിനിമ എടുക്കാൻ അറിയാം. പുള്ളിക്കാരൻ സിനിമയെ ഒരു ആർട്ട് ഫോമായിട്ടാണ് മെയിനായിട്ട് കാണുന്നത്. ആ ഒരു ആർട്ട് ഫോമിൽ എത്രത്തോളം മാസും ക്ലാസും കുത്തിക്കയറ്റാൻ പറ്റുമോ അതെല്ലാം സമാസമം പെർഫെക്റ്റ് ആയിട്ടുള്ള ബ്ലെൻഡിൽ ചേർത്ത് ഒരു നല്ലൊരു മാസ് എന്റർടൈനർ ഫിലിം ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഇപ്പോൾ തമിഴ് ഫിലിം ഇൻഡസ്ട്രിയിൽ ഏറ്റവും കൂടുതൽ കാലിബറുള്ള ഡയറക്ടേഴ്സിൽ ഒരാൾ തന്നെയാണ് lokesh kanagaraj. അല്ലെങ്കിൽ ഒരിക്കലും തൻ്റെ മൂന്നാമത്തെ സിനിമയിൽ വിജയുടെ ഡേറ്റ് കിട്ടത്തില്ല, നാലാമത്തെ സിനിമയിൽ സാക്ഷാൽ കമൽഹാസൻ സാറിനെ തിരിച്ചു കൊണ്ടുവരാനും കഴിയത്തില്ല. അത് അദ്ദേഹത്തിൽ എന്തോ കാലിബർ ഉള്ളത് കൊണ്ട് തന്നെയാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരറിവുമായി കാണുന്നത് വരെ ബൈ.